ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ. അഗ്നിയാൽ അഭിഷേകം ചെയ്തിടും ദാസന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. അഗ്നിയാൽ അഭിഷേകം ചെയ്തിടും ദാസന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ. ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ. രാജ്യങ്ങൾ വിറയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ, ദാസന്മാർ പുറപ്പെടട്ടെ, ദാസന്മാർ പുറപ്പെടട്ടെ.
രാജ്യങ്ങൾ വിറയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ, ദാസന്മാർ പുറപ്പെടട്ടെ, ദാസന്മാർ പുറപ്പെടട്ടെ.
ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ. ബാലന്മാർ വൃദ്ധന്മാർ യുവതി യുവാക്കന്മാർ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
ബാലന്മാർ വൃദ്ധന്മാർ യുവതി യുവാക്കൾ ആത്മാവിൽ ജ്വലിച്ചിടട്ടെ, ആത്മാവിൽ ജ്വലിച്ചിടട്ടെ.
ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ. സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു.
സകല ജഡത്തിന്മേലും യേശുവിൻ ആത്മാവ് ശക്തിയായി വെളിപ്പെടുന്നു, ശക്തിയായി വെളിപ്പെടുന്നു.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. രോഗങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ നീങ്ങുന്നു, യേശുവിൻ നാമത്തിനാൽ, യേശുവിൻ നാമത്തിനാൽ.
രോഗങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ നീങ്ങുന്നു, യേശുവിൻ നാമത്തിനാൽ, യേശുവിൻ നാമത്തിനാൽ.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ. Hallelujah, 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 hallelujah,
hallelujah,
hallelujah, ആത്മാവിൽ ആരാധന, അഗ്നിയാ അഭിഷേകമേ, ആരാധന, ആരാധന.
ആരാധന. ആരാധന. അഭിഷേകമേ, അഭിഷേകമേ. ജീവനേ, വരിക, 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 വരിക.
ജ്ഞാനമേ, വരിക. സൗഖ്യമേ.
രോഗികളെ സുഖപ്പെടുത്തുക. യേശുക്രിസ്തുവിൽ നിന്ന് വന്ന രോഗസൗഖ്യത്തിൻ്റെ അഭിഷേകം എല്ലാ ജഡങ്ങളിലും ഓരോ അധരങ്ങളിലും അഗ്നിയായി ശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവ്, ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവ്, വിശുദ്ധിയും സൗഖ്യവുമായി ഓരോ ജഡങ്ങളെയും ഇപ്പോൾ സ്പർശിക്കട്ടെ. ഓരോ ജഡങ്ങളും സ്പർശിക്കപ്പെടട്ടെ. ജീവനില്ലാത്തവയ്ക്ക് ജീവനുണ്ടാകട്ടെ. ഇടറിപ്പോയതിന് സൗഖ്യമുണ്ടാകട്ടെ. വഴിതെറ്റിപ്പോയത് തിരികെ വരട്ടെ. കർത്താവിൻ്റെ അധികാരം സൗഖ്യവും വിശുദ്ധിയുമായി ഓരോ ശരീരങ്ങളെ സ്പർശിക്കട്ടെ. ഓരോ ശരീരങ്ങളും സ്പർശിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവെന്ന അഗ്നി ഓരോ അധരങ്ങളെയും സ്പർശിക്കട്ടെ. അധരങ്ങളെ ശുദ്ധി ചെയ്യട്ടെ. അധരത്തെ ശുദ്ധീകരിക്കട്ടെ. ഹൃദയത്തെ ശുദ്ധീകരിക്കട്ടെ. രോഗികളെ സൗഖ്യപ്പെടുത്തുവാൻ യേശുക്രിസ്തുവിൽ നിറഞ്ഞു നിന്ന രോഗസൗഖ്യത്തിൻ്റെ അഭിഷേകം ഈ ജഡത്തിൻ്റെ മേൽ ഓരോരുത്തരുടെ മേൽ ചലിക്കട്ടെ ഇപ്പോൾ. സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ശുദ്ധീകരിക്കുന്ന അഗ്നിയായി എൻ്റെ അധരത്തിലേക്ക് ഇറങ്ങി വരണമേ. എൻ്റെ ഹൃദയത്തെ, അതിൽ വളർന്നിട്ടുള്ള മുള്ളുകളെയും മുൾച്ചെടികളെയും അവിടുന്ന് ഇപ്പോൾ ദഹിപ്പിച്ചു കളയണമേ. എൻ്റെ ജഡത്തെ, അതിനെ കീഴ്പ്പെടുത്തിയ പാപത്തിൻ്റെ അധികാരത്തെ, പാപത്തിൻ്റെ അവകാശങ്ങളെ അങ്ങയുടെ അഗ്നിയിൽ ഇപ്പോൾ തകർത്ത് കളയണമേ. എൻ്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന പാപത്തിൻ്റെ നിയമങ്ങളെ, മരണത്തിൻ്റെ നിയമങ്ങളെ തകർത്ത് കളയണമേ. എൻ്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന രോഗത്തിൻ്റെ നിയമങ്ങളെ തകർത്ത് കളയണമേ പരിശുദ്ധാത്മാവേ. സ്തോത്രം. ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചന്ന് മുതൽ അവിടുത്തെ ആലയമായ എൻ്റെ ശരീരം, 1 കൊരിന്ത്യർ 3:16, നിങ്ങളിൽ വസിക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്കറിഞ്ഞുകൂടെ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ആ ആലയം നിങ്ങൾ തന്നെ. ദൈവത്തിൻ്റെ ആലയമായ എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം ഇന്ന് വരെ, ഇന്നിവിടെ ആയിരിക്കുന്ന നിമിഷം വരെ നിൻ്റെ ശരീരത്തിൻ്റെ പ്രവൃത്തികൾ, അതിൻ്റെ അവയവങ്ങളിലുള്ള പാപങ്ങൾ, ആസക്തികൾ, ദുരാശകൾ. 1 കൊരിന്ത്യർ 6:19, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നമുക്ക് അവിടുത്തെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഇരു കരങ്ങളും തുറന്നു പിടിക്കാം. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചന്ന് ഞാനും ദൈവവുമായി ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. നീയും ദൈവവുമായി ചെയ്തൊരു ഉടമ്പടി. ആ ഉടമ്പടിക്ക് വിരുദ്ധമായി നിൻ്റെ അധരത്തിലും നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ ശരീരത്തിലും ചിന്തകളിലും നിങ്ങളുടെ വ്യാപാരങ്ങളിലും നിങ്ങളുടെ ഭവനത്തിലും കടന്നു വന്ന പാപത്തിൻ്റെ, മരണത്തിൻ്റെ, ശാപത്തിൻ്റെ, നാശത്തിൻ്റെ എല്ലാ ശക്തികളും ആത്മാവിൻ്റെ അഗ്നിയിൽ ഇപ്പോൾ ചാമ്പലായി തീരട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകം സ്വീകരിച്ചതിന് ശേഷം നിങ്ങളെ തന്നെ ശപിച്ച്, നിങ്ങളെ തന്നെ ബന്ധിച്ച്, നിങ്ങളുടെ മേൽ വരുത്തി വെച്ച നാവ് കൊണ്ട് വരുത്തി വെച്ച പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും നാശത്തിൻ്റെയും മരണത്തിൻ്റെയും ശത്രുതയുടെയും നിയമങ്ങളുടെ മേൽ കർത്താവിൻ്റെ അഗ്നി ഇപ്പോൾ ഇറങ്ങി വന്ന് ഓരോ ജഡങ്ങളും സ്വതന്ത്രമാകട്ടെ. നീ ആദ്യമായി സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകം സ്വീകരിച്ചപ്പോൾ ദൈവം നിനക്ക് തന്ന ഒരു പുതിയ ഹൃദയം, സ്നേഹം നിറഞ്ഞ, വിശുദ്ധി നിറഞ്ഞ, വചനം നിറഞ്ഞ, വിശ്വാസം നിറഞ്ഞ, ശക്തി നിറഞ്ഞൊരു ഹൃദയം. എന്നാൽ ഇപ്പോൾ നിൻ്റെ ഹൃദയം തകർന്ന് മുറിവേറ്റ് ദുർബലമായി, മനസ്സിൻ്റെ വലിയ ഭാരം, തീക്ഷ്ണത നഷ്ടപ്പെട്ട്, ഇതിൽ നിൻ്റെ പ്രാർത്ഥനകൾ പോലും അതൊരു ജോലി പോലെ കർത്താവെ ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കൾ, ഇവരുടെ ഹൃദയം ഞങ്ങളുടെ ഹൃദയങ്ങളുടെ മേൽ, ഞങ്ങളുടെ ആത്മാവിൻ്റെ മേൽ, ഞങ്ങളുടെ മനസ്സിൻ്റെ മേൽ, ഞങ്ങളുടെ മനസ്സിൻ്റെ അതോ ഭാഗങ്ങളിൽ കർത്താവ് ഞങ്ങളുടെ ദാസൻ ഞങ്ങൾക്ക് തന്ന, ഞങ്ങളുടെ മേൽ വെച്ച അധികാരം, ഞങ്ങളിൽ അധികാരം പറഞ്ഞ തലമുറകളുടെ മേൽ കർത്താവിൻ്റെ ദാസൻ ആത്മാക്കളുടെ അപ്പസ്തോലൻ BrTomzachariah അദ്ദേഹത്തിൻ്റെ അധരത്തിലൂടെ പുറപ്പെടുവിച്ച അധികാരത്തിൻ്റെ വചനം അഗ്നിയായി ഓരോ ജഡങ്ങളിലും ഇപ്പോൾ വ്യാപിക്കട്ടെ. ജീവനുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, ശക്തിയുണ്ടാകട്ടെ, സ്വതന്ത്രരാകട്ടെ, ശക്തരും ധീരരുമാകട്ടെ, വിശുദ്ധരാകട്ടെ.
കരങ്ങളെ അടിച്ച് മരണത്തിൻ്റെ, ശാപത്തിൻ്റെ, രോഗത്തിൻ്റെ, പാപത്തിൻ്റെ നിയമങ്ങളെല്ലാം സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകത്തിൻ്റെ അഗ്നിയിൽ തകർന്നു വീഴട്ടെ. ഒരു വലിയ സൈന്യം പോലെ ശക്തരും വിശുദ്ധരുമായ ദൈവരാജ്യ പോരാളികളായി ഈ സമൂഹം ഉണരട്ടെ, ശക്തരാകട്ടെ. ഈ വയനാട് ഉണരട്ടെ, കോഴിക്കോട് ഉണരട്ടെ, നീലഗിരി ഉണരട്ടെ, കണ്ണൂർ ഉണരട്ടെ, കാസർഗോഡ് ഉണരട്ടെ. ഈ ജില്ലകളിലെല്ലാം അഭിഷേകം സ്വീകരിച്ച ഓരോ സ്പിരിറ്റ് ഇൻ ജീസസ് മകനിലേക്കും മകളിലേക്കും അഗ്നി ഇറങ്ങിച്ചെല്ലട്ടെ, ശക്തി ഇറങ്ങിച്ചെല്ലട്ടെ, അധികാരം ഇറങ്ങിച്ചെല്ലട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ.
എല്ലാവരും
ശുദ്ധീകരിക്കണമേ
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ.
എന്നെ,
ആത്മാവാ അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ.
ബലിപീഠത്തിൽ അഗ്നിയിറക്കി ശുദ്ധീകരിച്ചതുപോൽ ആത്മാവ് വാഴുമി ദൈവാലയത്തെ ശുദ്ധീകരിക്കണമേ.
ബലിപീഠത്തിൽ അഗ്നിയിറക്കി ശുദ്ധീകരിച്ചതുപോൽ ആത്മാവ് വാഴും ദേവാലയത്തെ ശുദ്ധീകരിക്കണമേ.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണത്തെ പോലഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ.
എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണത്തെ പോൽ അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ.
അഗ്നിക്കനലുകൾ നാവിൽ നൽകി ശുദ്ധീകരിച്ചതുപോൽ എന്നിൽ വളരും പാപം നീക്കി ശുദ്ധീകരിക്കണമേ.
അഗ്നിക്കനലുകൾ നാവിൽ നൽകി ശുദ്ധീകരിച്ചതുപോൽ എന്നിൽ വളരും പാപം നീക്കി ശുദ്ധീകരിക്കണമേ.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ആത്മീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ശുദ്ധീകരിക്കണമേ എന്നെ,
ശുദ്ധീകരിക്കണമേ. ആത്മാവാ അഗ്നിയിലെന്നെ
എന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിലെന്നെ ശുദ്ധീകരിക്കണമേ.
വലതുകരം ഹൃദയത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആലയം, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയം അല്ലയോ പ്രിയ പരിശുദ്ധാത്മാവേ, കൂടെ കൂടെ അങ്ങയുടെ നാമം ഉച്ചരിക്കുമ്പോഴും അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോഴും ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും അങ്ങിൽ നിന്ന് ഞാൻ എത്രയേറെ അകലെയാണ്. പരിശുദ്ധാത്മാവേ, എൻ്റെ ഇരുട്ടിൽ പ്രകാശമാകണമേ.
എൻ്റെ അന്ധകാരത്തിൽ അവിടുന്ന് പ്രകാശമാകണമേ. എൻ്റെ ഹൃദയഭാരങ്ങളിൽ അവിടുന്ന് ആശ്വാസമാകണമേ. എൻ്റെ ജീവിത വ്യഥകളിൽ അവിടുന്ന് എനിക്ക് ശക്തിയാകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ രോഗങ്ങളിലേക്ക്, എൻ്റെ ഭാരങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ തിരുവുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥന ആവശ്യങ്ങളെയും, വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമുക്ക് കൊടുത്തുകൊണ്ട്, ദൈവകൃപ നിറഞ്ഞ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ തിരുവുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ മരിച്ചുപോയ, ദേശത്ത് മരിച്ചുപോയ, നിങ്ങൾ ഓരോരുത്തരുടെയും പൈതൃകത്തിൽ, നിങ്ങളുടെ പാരമ്പര്യത്തിൽ മരിച്ചുപോയ, നിങ്ങളുടെ ദേശത്ത് മരിച്ചുപോയ, നിങ്ങളുടെ ജില്ലയിൽ മരിച്ചുപോയ എല്ലാവരെയും പരിശുദ്ധ വഴി പിതാവിന് സമർപ്പിച്ചുകൊണ്ട്, ദൈവകൃപ നിറഞ്ഞ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ തിരുവുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, പരിശുദ്ധ മറിയത്തിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah. Zephaniah പ്രവചനഗ്രന്ഥം 3-ാം അധ്യായം 9-ാമത്തെ വചനം. ബൈബിൾ എടുക്കണ്ട, ഈ വചനം നമുക്ക് ഏറ്റുപറയാം. കർത്താവിൻ്റെ നാമം ജനതകൾ വിളിച്ചപേക്ഷിക്കാനും ഏക മനസ്സോടെ അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യാനും അന്ന് ഞാൻ അവരുടെ അധരങ്ങളെ ശുദ്ധീകരിക്കും. കർത്താവിൻ്റെ നാമം ജനതകൾ വിളിച്ചപേക്ഷിക്കാനും ഏക മനസ്സോടെ അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യാനും വേണ്ടി അന്ന് ഞാൻ അവരുടെ അധരങ്ങളെ ശുദ്ധീകരിക്കും. ദൈവമായ കർത്താവെ, അങ്ങയുടെ അഗ്നി അയച്ച്, പരിശുദ്ധാത്മാവെന്ന അഗ്നി അയച്ച് എൻ്റെ അധരത്തെയും നാവിനെയും ഹൃദയത്തെയും ശുദ്ധി ചെയ്യണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവെന്ന അഗ്നി അയച്ച് തകർന്നുപോയ, മുറിവേറ്റ, ദുർബലമായ എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. പിതാവായ ദൈവമേ, പരിശുദ്ധാത്മാവെന്ന സഹായകനെ അയച്ച് എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സ്വാധീനിക്കുന്ന എല്ലാ അന്ധകാര അന്തരീക്ഷ പാരമ്പര്യ ശക്തികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, സ്വതന്ത്രനാക്കണമേ. എൻ്റെ ചിന്തകളെ, എൻ്റെ ഓർമ്മകളെ, വികാര വിചാരങ്ങളെ, എൻ്റെ മനസ്സിനെ, മനസാക്ഷിയെ ഞെരുക്കുന്ന എല്ലാ പിശാചുക്കളും അശുദ്ധാത്മാക്കളും അടിമകളും യേശുനാമത്തിൽ സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകത്തിൻ്റെ അധികാരത്തിലും ശക്തിയിലും ഇപ്പോൾ എന്നെ വിട്ടുമാറട്ടെ. മനസ്സിനെ വിട്ടുമാറട്ടെ, ഓർമ്മകളെ വിട്ടുമാറട്ടെ, ഹൃദയത്തെ വിട്ടുമാറട്ടെ, ശരീരത്തെ വിട്ടുമാറട്ടെ. എല്ലാ ഹൃദയഭാരങ്ങളും യേശുനാമത്തിൽ എന്നെ വിട്ടുമാറട്ടെ. ഞാൻ സ്വതന്ത്രനാകട്ടെ, സ്വതന്ത്രയാകട്ടെ. Hallelujah, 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 hallelujah. Glory ആരാധന, ഗ്ലോറി ആരാധന. എല്ലാ ഭാരങ്ങളും വിട്ടുമാറ്, വിട്ടുമാറ്, വിട്ടുമാറ് യേശുനാമത്തിൽ. സ്തുതിക്കുന്ന കർത്താവേ സ്തോത്രം. ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ദൈവമേ, ഹല്ലേലൂയ.